Hi friends, welcome our YouTube channel. മഴയൊക്കെ പെയ്ത് തുടങ്ങിയേക്കുമ്പോൾ കുറച്ച് മാങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല പഴുത്ത മാങ്ങയായിരുന്നു. അപ്പോൾ എന്നാ വിചാരിച്ചു നമ്മൾ മാങ്ങ കൊണ്ട് ഒരു അടിപൊളി മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെ നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അമ്മയുടെ ഒരു സൂപ്പർ റെസിപ്പിയാണ്. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. മാങ്ങ നമുക്കൊരു എട്ട് ഒമ്പത് മാങ്ങ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല പഴുത്ത മാങ്ങ തന്നെയായിരുന്നു. അപ്പോൾ നമ്മളതിൻ്റെ തോലൊക്കെ ഇങ്ങനെ കളഞ്ഞ് എല്ലാത്തിൻ്റെയും തോല് കളഞ്ഞ് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുക്കറിലാണ് കറി ഉണ്ടാക്കുന്നത്. അങ്ങനെ നന്നാക്കിയ മാങ്ങയെല്ലാം കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ രണ്ട് ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കരയും രണ്ടെണ്ണം ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് അടച്ച് വെച്ചിട്ടൊന്ന് കുക്കറിലിടുകയാണ്. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അധികം ആവാതെ നോക്കണം, കുറച്ച് മതി കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മളിനി തേങ്ങയും അങ്ങനെയുള്ളതൊക്കെ ചേർക്കുമ്പോൾ വെള്ളം അവിടെ സെറ്റാവും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ തേങ്ങയും ചിരകി എടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ജീരകവും ഒരു ഒരു അര ടീസ്പൂൺ ജീരകവും അതിൻ്റെ കൂടെ ചുവന്നുള്ളിയാണെങ്കിൽ ഒരു പിടി ചുവന്നുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നന്നായി നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് മിക്സിയിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. നമ്മളത് അരച്ചെടുത്ത് വരുമ്പോഴേക്കും നമ്മൾ കുക്കറിൽ ഒരു വിസിൽ വന്നു. അപ്പോൾ ആവിയൊക്കെ പോയതിന് ശേഷം നമ്മളതൊന്ന് തുറന്ന് നോക്കി നോക്കുമ്പോൾ മാങ്ങയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് വെന്ത് പോവരുത്, വെന്തുടയാതെ നോക്കണം. അത്യാവശ്യം ഒരു ഒരു വിസിലിനുള്ളിൽ തന്നെ നമുക്ക് ഓഫാക്കാം. അതിലേക്ക് നമ്മൾ ഒരു കയ്യിൽ തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം നന്നായി തിളച്ച് വരുന്ന ടൈമിൽ കുറച്ചും കൂടി ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മാങ്ങയും തൈരൊക്കെ ഒന്ന് തിളച്ച് വരുന്ന ടൈമിൽ നമ്മളതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ കറിയിലേക്ക് രണ്ടില്ലി വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുക്കറൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അതൊന്ന് തിളച്ച് വരുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക.
അങ്ങനെ നമ്മുടെ കറി ഇതാ ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ചേരുവകളെല്ലാം ചേർന്ന് നന്നായി മിക്സായി വന്നിട്ടുണ്ട്. നമ്മളിത് കുക്കർ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി കറി ഒന്ന് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. അടുപ്പത്ത് വെച്ചിട്ടൊന്ന് കത്തിക്കുന്നുണ്ട്. ചൂടായി വരുന്ന ടൈമിൽ നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ഒരു ടേബിൾ സ്പൂൺ കടുകും ഒരു മൂന്ന് നാല് ഉണക്കമുളകും പൊട്ടിച്ചിട്ട് ഇടുന്നുണ്ട്. അതിന് കൂട്ടത്തിൽ രണ്ട് വലിയ വേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതൊന്ന് മൂപ്പിച്ച് വരുന്ന ടൈമിൽ നമ്മളതിലേക്ക് നമ്മുടെ കറി അതിലേക്ക് ഒഴിച്ച് അത് താളിച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. മഞ്ഞ കളറിൽ മാങ്ങ കിടക്കണ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അതിനിടയിൽ ആ ഉണക്കമുളകും കടുകും വേപ്പിലും ഒരു പ്രത്യേക കളർ കോമ്പിനേഷനാണ്. അപ്പോൾ ശർക്കരയുടെയും അടിപൊളി ടേസ്റ്റാണ്. നല്ല സൂപ്പർ കറിയാണ്. കണ്ണന് ഞാനൊരു കുറച്ച് ചോറിൻ്റെ കൂടെ ടേസ്റ്റ് കൊടുക്കാൻ കൊടുത്തു. കണ്ണനാണെങ്കിൽ ഒരുപാട് ഇഷ്ടമായി. നിങ്ങളും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമ്മൾ പെട്ടെന്ന് തന്നെ വരാം. അതുവരേക്കും ബ ബായ്.